Hello, Food and Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു മല്ലികത്തോട്ടത്തിൽ വന്നിട്ടാണ് ഉള്ളത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഗുണ്ടൽപേട്ടിലേക്കാണ്. അവിടെ പൂക്കളുടെ വസന്തം തുടങ്ങിയിട്ട് കുറച്ച് നാളായെങ്കിലും നമ്മൾ ഈ ഒരു അവസാന നിമിഷത്തിലാണ് ഗുണ്ടൽപേട്ടിലേക്ക് യാത്ര പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇനി ഈ ഒരു ആഴ്ച കൂടി മാത്രമേ അതൊക്കെ അവിടെ ഉണ്ടാവുകയുള്ളൂ. ഞങ്ങൾ രാവിലെ 4:30 മണിക്കാണ് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. അധികം ലേറ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ ഈ ഒരു യാത്ര വളരെ മനോഹരമാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു യാത്ര കൂടിയാണ്. ഈ യാത്ര മാത്രമല്ല, എല്ലാ യാത്രകളും മനോഹരമാകണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് യാത്രക്ക് ഇറങ്ങാറുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കൊട്ടിയൂർ വഴിയാണ് ഇറങ്ങിയത്. കൊട്ടിയൂരിൽ നിന്ന് ചുരം കയറിയിട്ട് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, പിന്നെ മുത്തങ്ങ, പിന്നെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, അതുവഴി ഗുണ്ടൽപേട്ടിലേക്ക്. പക്ഷേ ബന്ദിപ്പൂരിൽ നമ്മൾ മൃഗങ്ങളെയൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട കുറച്ച് കുരങ്ങന്മാർ മാത്രമേ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ കിട്ടിയിട്ടുള്ളൂ. മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞിട്ട് ബന്ദിപ്പൂർ ഫോറസ്റ്റ് തുടങ്ങുന്ന അവിടെ കർണാടക സർക്കാരിൻ്റെ ഭാഗമായിട്ട് 20 രൂപേൻ്റെ ഒരു ടിക്കറ്റ് ചാർജ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലോട്ട് യാത്ര ചെയ്യുന്നത്. ബന്ദിപ്പൂരിൻ്റെ ഉള്ളിൽ വാഹനങ്ങൾ എവിടെയും നിർത്താനുള്ള അനുവാദമില്ല. അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് കഴിഞ്ഞ് ഇനി നേരെ ഗുണ്ടൽപേട്ടിലേക്ക്. ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് അധികം സ്പീഡിലൊന്നും പോകാൻ പാടില്ല. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് അവിടെ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയടിച്ചിട്ടുള്ള അപകടമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ബന്ദിപ്പൂർ ഫോറസ്റ്റിൻ്റെ അകത്തോട്ടുള്ള യാത്ര വളരെ മനോഹരമാണ്. അങ്ങനെ നമ്മൾ ആദ്യം എത്തിയത് ഒരു തോട്ടത്തിലേക്കാണ്. സൂര്യകാന്തി തോട്ടമായിരുന്നു. അവിടെയൊക്കെ സൂര്യകാന്തികളൊക്കെ കരിഞ്ഞ് ഉണങ്ങിയിട്ടാണ് ഇപ്പം നിലവിലുള്ളത്. ഇനി കുറച്ച് തോട്ടങ്ങൾ മാത്രമേ നല്ല രീതിയിൽ ഇപ്പം പൂത്തു നിൽക്കുന്നുള്ളൂ. അതും മിക്കവാറും ഈ ആഴ്ചത്തോട് കൂടിയിട്ട് അതിൻ്റെ ആ ഒരു വസന്തം അവസാനിക്കും. അങ്ങനെ നമ്മൾ പൂന്തോട്ടങ്ങൾ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര തുടങ്ങിയപ്പോൾ അങ്ങ് കണ്ണെത്താ ദൂരത്തൊക്കെ കുറേ തോട്ടങ്ങളിങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിട്ടാണ് കാണാൻ സാധിച്ചത്. അടുത്ത നമ്മൾ വേറൊരു തോട്ടത്തിലേക്കാണ് കയറിയത്. ഇവിടെ സൂര്യകാന്തികളൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്നുണ്ട്. ഇതും മിക്കവാറും ഈ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഉണങ്ങി തുടങ്ങുന്നതാണ്. തോട്ടങ്ങളിലൊക്കെ ഇപ്പോൾ എൻട്രൻസ് ഫീസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ തോട്ടങ്ങളിലും 20 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ചില തോട്ടങ്ങളിലൊക്കെ 50 രൂപയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് പൂക്കൾ തൂക്കിയിട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട്. 100 രൂപയൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് ഓരോ കിലോ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ വില അതിൽ കുറേ താവും.
അടുത്തത് നമ്മൾ വന്നത് മഞ്ഞ ചമ്മന്തിയുള്ള തോട്ടത്തിലേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അവിടുന്ന് മനോഹരമായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ തോട്ടത്തിലാളാണ് പൂക്കളിങ്ങനെ പറിക്കുന്നത്. ആ ഒരു ടീം വന്നപ്പോൾ അവർ വില സെറ്റാക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പൂക്കൾ പറിച്ച് ചാക്കിലേക്ക് നിറയ്ക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്.
നിങ്ങളെ പേരെന്നാ?
പേരാ?
ആ.
ഗോവിന്ദേഗൗഡ.
എന്ത് ഗൗഡ?
ഗോവിന്ദേഗൗഡ.
ഗോവിന്ദ ഗൗഡ.
അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഈ മഞ്ഞ പൂത്ത് നിൽക്കുന്ന ഈ ഒരു മനോഹരമായ തോട്ടത്തിൽ ചെലവഴിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം സഞ്ചരിക്കുമ്പോഴേക്കും ഒരു ഓറഞ്ച് പാടം കണ്ടു. അങ്ങനെ നമ്മൾ അവിടെ വണ്ടി നിർത്തി. ഈ ഒരു തോട്ടത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എൻട്രൻസ് ഫീയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ആ കയറുന്ന വീട്ടിൻ്റെ അവിടെ ഈ തോട്ടത്തിലെ ഒരു വയസ്സായ അമ്മമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ കയറിക്കോളാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെയുള്ള എൻട്രൻസ് ഫീ ഒന്നും വാങ്ങിക്കാത്ത മനോഹരമായ തോട്ടങ്ങളും ഗുണ്ടൽപേട്ടിലുണ്ട്. അതുപോലെ തന്നെ എൻട്രൻസ് ഫീ ഒക്കെ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന തോട്ടങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് പൂക്കളുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത തോട്ടത്തുനിന്ന് ഒരു ചേച്ചി നമ്മളെ കൂക്കി വിളിച്ചത്. അങ്ങനെ അടുത്തേക്ക് പോയപ്പോഴാണ് ചേച്ചി അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ചേച്ചി സ്പീഡിൽ ഓടിപ്പോയി പേരക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഏലൂട്ടിയാ വരുവാ? ആ, അതിലേ പോയെ. അപ്പൊ നമ്മൾ ഈ തോട്ടം കാണാൻ വന്നേരം ഈ ചേച്ചി ദൂരത്ത് നിന്ന് കണ്ടിട്ട് നമ്മളെ വിളിച്ചതാന്നേ. അപ്പുറത്ത് ഇപ്പുറത്തോട്ടിയാ?
ചളിയാണ്. ചളി.
ആ, ഏലൂട്ടിയാ വരുവാ? തുള്ളാനാ? സംഭവം തുള്ളാനെങ്ങാനാന്നേ പറയുന്നത്. അപ്പൊ സംഭവം ഇപ്പൊ ഒരു പേരൊക്കെ അപ്പുറം പോയി പെറച്ചിട്ട് വരുന്നതാന്നേ.
ഓ.
നമ്മളെ കണ്ടിട്ട് അപ്പുറം മരത്തുമ്മ പോയിട്ട് പേരൊക്കെ പറിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ചളിയല്ലേ?
ഇവിടെ വീഴുവാ, ഇവിടെ ചളി.
പുതിയ വിധത്തെ.
ആ, ക്യാച്ച്. ഹായ്.
എന്റെ അമ്മേ, ഇവിടെ ഒരു സംഭവം തന്നെ.
Thanks. പേര്?
തോട്ടം.
നിങ്ങളെ തോട്ടോ?
അത് നിങ്ങളതാ? ഇത് പൂ പൂ വേറെ ആളാ?
വേറെയാ.
ഇത് നിങ്ങളതാ? പശു നിങ്ങളെ മിൽമ പാലല്ല, ഇവിടെ നന്ദിനി പാലാ. Bloody fool. ആ.
നന്ദിനി പാൽ.
ಕನ್ನಡ ನಮ್ದು, ತಮಿಳು ನಿಮ್ದು ಗೊತ್ತಾಗಲ್ಲ.
ആ, നമ്മള് മല്ലു മലയാളം.
ಮಲಯಾಳ.
ആ.
മലയാളി. കണ്ണൂർ.
കേരള.
പൂ വിൽക്കാൻ വരുന്ന,
പൂ വിൽക്കാൻ വരുന്ന, പൂ വിൽക്കാൻ കേരളത്തേക്ക് വരുന്ന?
ಗೊತ್ತಾಗಲ್ಲ.
ഇല്ല, ഇഷ്ടല്ല.
ഇല്ല.
അപ്പൊ ഓക്കെ, ബൈ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.